ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ മകളുടെ വീട്ടിലേക്ക് കോന്നിയിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അട്ടച്ചാക്കൽ എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞ് കോന്നിയിലേക്ക് പോകുന്ന ആ ഭാഗത്ത് എത്തിയപ്പോൾ അട്ടച്ചാക്കൽ മുതൽ ഇങ്ങനെ റോഡ് മൊത്തം അലങ്കരിച്ചിരിക്കുകയാണ്. ഒരു അത്ഭുതമായിട്ടാണ് എനിക്കിത് കാണാൻ കഴിയുന്നത്. കാരണം ഇങ്ങനെ റോഡ് ഫുള്ള് അലങ്കരിച്ചേക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. നിങ്ങൾ നോക്കൂ, നമ്മൾ ഒരു രാജവീതിയിലൂടെ കടന്നു പോകുന്ന ഒരു പ്രതീതിയാണ് എനിക്കിത് ഇവിടെ ഫീൽ ചെയ്യാൻ പറ്റിയത്. എന്തോ രസമാണ്. ഞങ്ങൾ ഓട്ടോയ്ക്കകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ റോഡിൽ പിന്നെ ടൂ വീലറിലൊക്കെ പോകുന്നവരൊക്കെയും കാറിൽ പോകുന്നവരൊക്കെയും വീഡിയോസ് എടുക്കുന്നുണ്ട്. നല്ല രസമാണ്. നമ്മളിപ്പോൾ ഇത് വീഡിയോ പിടിച്ചിട്ടാണ് ഇതിൻ്റെ ഭംഗി അത്ര കണ്ട് അറിയാൻ പറ്റാത്തത്. നോക്ക്, കല്യാണ മണ്ഡപമൊക്കെ അലങ്കരിച്ചേക്കുന്നതുപോലെ റോഡിന് മുകൾ ഭാഗവും എല്ലാം അലങ്കരിച്ച് അതിമനോഹരമാക്കിയിരിക്കുന്ന രാജവീതിയാണ്. ഇതൊരു രാജവീതിയായിട്ട് തന്നെയാണ് ഞാനിതിനെ കണ്ടത്. അത്ര മനോഹരമായിരുന്നു. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, എത്ര സുന്ദരമാണ് നോക്കൂ. നമ്മുടെ കണ്ണുകൾക്കും മനസ്സിനും ഒരുപാട് കുളിർമ നൽകുന്ന, ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയായിരുന്നു ഇന്ന് ഞങ്ങൾ എൻ്റെ മോളുടെ വീട്ടിലേക്ക് പോകാനിറങ്ങിയപ്പോൾ. നിങ്ങൾ കണ്ടില്ലേ, റോഡ് സൈഡിൽ ഈ തൂണുകളൊക്കെ അത്ഭുതം സൃഷ്ടിക്കുന്ന ഒരു അത്ഭുത വർണ്ണപ്രപഞ്ചമാണ് കാണാൻ കഴിയും. വർണ്ണപ്രപഞ്ചം നിങ്ങൾ കാണൂ. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വീഡിയോ പിടിച്ചത്. ഓക്കെ, ഞങ്ങൾ ഓട്ടോയ്ക്കകത്താണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഈ വർണ്ണപ്രപഞ്ചം അത്ഭുത ലോകം പോലെ തോന്നിക്കുന്ന ഈ വർണ്ണപ്രപഞ്ചം. ഞാൻ അങ്ങോട്ട് പോയപ്പോഴും തിരികെ വന്നപ്പോഴും ഞാൻ വീഡിയോസ് പിടിച്ചു. കണ്ടോ, എത്ര മനോഹരമായിരിക്കുന്നു. ഇത് ചെയ്തിരിക്കുന്നത് ബ്ലൂ ഹിൽ എന്ന് പറയുന്ന ഒരു ബസ്സുണ്ട് ഞങ്ങളുടെ ഇവിടെ ഓടുന്നത്. കുറേ ഒരുപാട് ബസ്സുകളുണ്ട്. അപ്പം തേക്കുതോട്, തണ്ണിത്തോട്, കരിമാന്തോട്, പത്തനംതിട്ട ഇങ്ങനെ ഓടുന്ന ബസ്സുകളാണ്. ആ ബസ്സിൻ്റെ ഓണറാണ് ഇത് ചെയ്തിരിക്കുന്നത്. പള്ളിയുടെ അവിടുത്തെ പള്ളി, ഇവിടുത്തെ അട്ടച്ചാക്കലെ ഒരു പള്ളിയുടെ പെരുന്നാളും അതോടൊപ്പം തന്നെ ഈ ബ്ലൂ ഹിൽ എന്ന് പറയുന്ന ഈ അസോസിയേഷൻ, അതല്ലെങ്കിൽ ഒരു ബസ് ഓണറും അവരുടെ അച്ഛൻ്റെ ഓർമ്മ കൂടി ഒരു ദിവസമാണ് നടക്കുന്നത്. അപ്പോൾ 30 ലക്ഷം രൂപ മുടക്കി ബ്ലൂ ഹിൽ എന്ന് പറയുന്ന ആ ഒരു വണ്ടിക്കാർ അല്ലെ ഓണർ, അവരാണ് ഇത് മൊത്തം ഈ റോഡിനെ രാജവീതികളാക്കി അലങ്കരിച്ചിരിക്കുന്നത്. എത്ര മനോഹരമാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. എന്നാലും ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങളെ പറഞ്ഞുള്ളൂ കേട്ടോ, റോഡ് അലങ്കരിച്ചതൊക്കെയുള്ളൂ. അല്ലാതെ ആൾക്കാർക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ നൽകുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറഞ്ഞ് ഞാൻ കേട്ടുള്ളൂ. എനിക്കറിയില്ല അവിടെയൊന്നും.
ഓക്കെ, എനിക്കിത് കണ്ട് ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതാണ് ഈ റോഡിലേക്ക് വന്നിത് കാണുന്നത്. കാരണം പള്ളിയുടെ അലങ്കാരമാണ് ആ കാണിച്ചിരിക്കുന്നത് കേട്ടോ.